എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്നത്തെയും പോലെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഈ കാണിക്കുന്നത്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടുവിശേഷങ്ങളും കുറച്ച് കുറച്ച് ജോലികളുമൊക്കെയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ കുറച്ച് നേരത്തെയാണ് ഇന്ന് കയറിയത്. അപ്പം കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിന്ന് മടൽ വെച്ചിട്ടാണ് തീ കത്തിച്ചിരിക്കുന്നത്. ഒട്ടും തന്നെ പുക പുറത്തേക്കെങ്ങും വരുന്നില്ല. കൂട്ടുകാർക്കൊക്കെ സംശയമാണ്, മടലൊക്കെ വെച്ചിട്ട് പുകയില്ലാതെ അടുപ്പിൽ തീ കത്തിക്കുമ്പം പുകയൊക്കെ പുറത്തേക്ക് വരുമോയെന്ന്. ഒട്ടും തന്നെ പുക വരുന്നില്ല. മടലും തൊണ്ടും വിറകും ഒക്കെ വെച്ച് ഞാൻ കത്തിക്കാറുണ്ട്. ഒട്ടും പുക വരാറില്ല. പിന്നെ കാപ്പിക്കുള്ള പാല് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ചായക്കുള്ള പാല് വെക്കണം. കുറച്ച് പഞ്ചസാരയിട്ട് ബ്രൂവിൻ്റെ ചെറിയൊരു പാക്കറ്റും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് പാൽ ഒഴിച്ച് ആണ് നമ്മൾ കാപ്പി എടുക്കുന്നത്. അത് കഴിഞ്ഞ് ചായ ഇടണം. അങ്ങനെ ജോലികളൊക്കെ നടക്കുകയാണ്. രാത്രി തന്നെ ജോലികളെല്ലാം തീർത്ത് പാത്രമെല്ലാം കഴുകി അടുക്കളയെല്ലാം നല്ലോണം ക്ലീനാക്കിയിട്ടിട്ടാണ് തലേദിവസം കിടക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ജോലികളൊക്കെ തുടങ്ങാമല്ലോ. ക്ലീനാക്കിയിട്ട് ഇടാതെ കിടന്നുറങ്ങുകയാണെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേറ്റ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടെല്ലാം നമുക്ക് ജോലികൾ തുടങ്ങാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി അടുപ്പിലെ ചാരം വരെ വാരി ക്ലീനാക്കിയിട്ടിട്ടാണ് രാത്രി കിടക്കാറ്. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് അങ്ങനെ ജോലികളൊക്കെ തുടങ്ങി. പിന്നെ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ ഗ്യാസിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ചേ ഉള്ളായിരുന്നു. ഇനി അതിന് ശേഷം ഇനി വേറെ വെള്ളമൊക്കെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് നല്ലോണം വെള്ളമൊക്കെ എല്ലാവരും കുടിക്കുമല്ലോ, വെള്ളമൊക്കെ കുടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. പച്ചവെള്ളം ഇവിടെ അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചായയും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പാല് തേയിലയും കൂടെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കും ഇത്. എന്നാലേ നന്നായിട്ട് ഇത് ഇലത്തേയില ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം തിളച്ചെങ്കിലേ നിറമൊക്കെ ഇറങ്ങത്തുള്ളൂ, കടുപ്പമൊക്കെ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് സമയം വെച്ച് തിളപ്പിക്കും. അപ്പോൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും എപ്പോഴും നമുക്ക് പാത്രം കഴുകുക തന്നെയല്ലേ. ഇപ്പോൾ പാല് വെച്ചിരുന്ന പാത്രമൊക്കെയാണ്, അത് അന്നേരം തന്നെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളുപ്പിന് നേരത്തെ എഴുന്നേറ്റിട്ടായാലും നമുക്ക് അന്നേരം തുടങ്ങുന്ന പാത്രം കഴുകാണ്, എപ്പോഴും പാത്രം കഴുകുക തന്നെ. അപ്പം രാത്രിയിലത്തെ ചാരമൊക്കെ വാരിയത് ബക്കറ്റിൽ ഇരിക്കുന്നതേ ഉള്ളൂ. പുറത്തേക്ക് ഇറങ്ങാൻ ഇരുട്ടായതുകൊണ്ട് ഞാൻ കൊണ്ട് കളഞ്ഞിട്ടില്ല. അപ്പോൾ അതവിടെ ഇരിക്കുവാണ്. അപ്പോൾ കുറച്ച് വെട്ടം വീണിട്ട് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുവാണ്. ചായയിട്ട പാത്രമൊക്കെ കഴുകി വെക്കണമല്ലോ. അപ്പോൾ അതല്ലേ നിരത്തി അവിടെ വെച്ചിട്ട് അടുത്ത ജോലി ചെയ്താൽ പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കും. അതുകൊണ്ട് അത് രാവിലെ തന്നെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു.
പാല് നമ്മൾ രാത്രി വൈകിട്ട് തിളപ്പിച്ച് പാത്രത്തിലൊഴിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം നന്നായിട്ട് തേച്ച് കഴുകണം. അതിൽ നെയ്യൊക്കെ ഒരുപാട് കാണും. അപ്പം നന്നായിട്ട് കഴുകി വെച്ചില്ലെങ്കിൽ വീണ്ടും പാലൊഴിച്ച് വെക്കുന്ന ഉടനെ പാലൊക്കെ പിരിഞ്ഞു പോകുമല്ലോ. അപ്പം അതുകൊണ്ട് നന്നായിട്ടങ്ങ് കഴുകി വെക്കുവാണ്. പിന്നെ എല്ലായിടത്തും ഭയങ്കര ചൂടൊക്കെയല്ലേ. ഇവിടെ ഭയങ്കര ചൂടാണ്. രാത്രിയിലും പകലും എല്ലാം ഭയങ്കര ചൂടാണ്. രാത്രിയിലൊക്കെയാണ് റൂമിലൊന്നും കിടന്നുറങ്ങാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂടാണ്. പിന്നെ വെളുപ്പിനെ ഒന്ന് കതക് തുറക്കുന്ന ഉടനെ ചെറിയൊരു തണുപ്പ് പോലുണ്ട്, ചെറുതായിട്ട്. വലിയ തണുപ്പൊന്നുമല്ല, ചെറിയൊരു നേരിയ തണുപ്പ് മാത്രം. വൈകിട്ടൊന്നും കിടന്നുറങ്ങാനേ പറ്റില്ല, ഭയങ്കര ചൂടാണ്. എല്ലായിടത്തും ചൂടല്ലേ. അങ്ങനെ എൻ്റെ ചായയും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴാണ് പച്ചക്കറി നോക്കിയപ്പം ഒരു പയറ് അത് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അരി അതിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവിടെ കൊണ്ടിട്ടേക്കാവുന്ന കിളുത്ത് വരുമോ എന്നറിയില്ല, നോക്കാം. അപ്പോഴേക്കും അടുപ്പിലെ തീയൊക്കെ ഒന്ന് കെട്ടിരുന്ന് മടലായതുകൊണ്ട് നമ്മൾ നീക്കി വെച്ച് കൊടുക്കാഞ്ഞുകൊണ്ട് അതും കെട്ടുപോയേ. അപ്പം ഞാനിതുപോലൊരു കുഴൽ വെച്ചിട്ടുണ്ട്. ആ കുഴൽ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഊതി കൊടുത്താൽ മതി, അപ്പോൾ നന്നായിട്ട് കത്തിക്കോളും. അപ്പം നമുക്ക് കുറച്ച് ഉണക്കക്കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത് വേവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രാവിലെ എടുത്ത് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു. അതിന് ശേഷം രാവിലെ ഇടിയപ്പമാണ്. ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കണം. എന്നും എന്തുണ്ടാക്കാനാണ്? എന്നും രാവിലെ രാത്രിയാകുമ്പോഴേ തുടങ്ങും നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന്, നാളെ ഉച്ചയ്ക്ക് എന്താണ് കറി എന്നൊക്കെയുള്ള ചിന്തയാണ്. അപ്പോൾ രാവിലെ അരി അരച്ച് വെച്ച് തലേന്നേ അരി അരച്ച് വെക്കുവാണെങ്കിൽ രാവിലെ എടുത്തതങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ചില ദിവസങ്ങളിലൊക്കെ മടിയാണ്. അത് തന്നെയല്ലേ എന്നും ഇഡലി ദോശ അപ്പം അതൊക്കെയല്ലേ. അപ്പോൾ ഇടിയപ്പം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിൻ്റെ എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തട്ടിലേക്ക് ഞെക്കി കൊടുക്കുവാണ്. ഇന്ന് നമുക്ക് ഉച്ചയ്ക്കാണെങ്കിൽ കപ്പ, ഉണക്കക്കപ്പ വേവിക്കാനുള്ളത് വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂടെ ആണെങ്കിൽ പിന്നെ മീൻ കറിയും കൂടെ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം മോന് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഇന്ന് മീൻ കൂട്ടുന്നില്ല. അപ്പം വൻപയർ തോരനും അച്ചാറും പപ്പടവും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ വൻപയറെടുത്ത് കല്ലൊക്കെ പെറുക്കി കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഒഴിച്ച് നമുക്കത് വേവിക്കാൻ വെക്കാം. വൻപയർ തോരനും കടുകുമാങ്ങയും കൂടെ നല്ല ടേസ്റ്റല്ലേ. കുറച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിനി തേങ്ങയും കൂടെ ചിരകി എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. തുടച്ച് വൃത്തിയാക്കുന്നതിന് മുമ്പ് തേങ്ങ ചിരങ്ങാമെങ്കിൽ പിന്നെ അവിടെയൊക്കെ തുടയ്ക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് തിരുമ്മിയെടുക്കണം. തേങ്ങ തിരുമ്മിയെടുക്കുന്ന എല്ലാവർക്കും മടിയുള്ള കാര്യമല്ലേ. എനിക്കും ഭയങ്കര മടിയാണ്. പിന്നെ തേങ്ങ തിരുമ്മാൻ വേറെ ആളില്ലല്ലോ. അപ്പോൾ തേങ്ങ ചിരകിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുവാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ച തേങ്ങയായിരുന്നു, അതുകൊണ്ട് പൊതിച്ചാണ് കിട്ടുന്നത്, പൊതിച്ച തേങ്ങയായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് തേങ്ങ ചിരകി വെക്കാം. കപ്പ വേവിക്കാനുള്ളതും വൻപയറിനുള്ളതും. കപ്പ വേവിക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് വൻപയറിൻ്റെ നമുക്കൊന്ന് ചതച്ച് വെക്കാം. എന്നിട്ട് ക്ലീനിങ് കഴിഞ്ഞിട്ടേ തോരൻ വെക്കുന്നുള്ളൂ.
രാവിലെ എത്ര നേരത്തെ അടുക്കളയിൽ കയറിയാലും ജോലികൾ തീരില്ല. എന്നും ഇങ്ങനെ തന്നെയല്ലേ, അടുക്കളയിൽ നിന്ന് ഇറങ്ങാനേ നേരം കാണില്ല, എപ്പോഴും ജോലികൾ തന്നെ. എനിക്കാണെങ്കിൽ തേങ്ങ ചിരകുന്നത് ഭയങ്കര മടിയാണ്. ചിരകിയെടുക്കാതെ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ കുറച്ചേറെ തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കേണ്ട ആവശ്യമൊക്കെ വരില്ല. എനിക്കാണെങ്കിൽ മടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് തോരനും വേണം, പിന്നാണെങ്കിൽ കപ്പ വേവിക്കുന്നതിന് ഉണക്കക്കപ്പയാണ് അത്യാവശ്യം ഏറെ തേങ്ങയൊക്കെ ചതച്ചിടണമല്ലോ. അപ്പം ഞാനങ്ങ് തേങ്ങ ചിരകി എടുക്കുവാണ്. അപ്പോൾ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം മലർത്തി വെക്കരുതല്ലോ, ദോഷമല്ലേ. അപ്പം ഞാനതുകൊണ്ടത് കമത്തി വെച്ചിട്ട് മറ്റേ മുറി തിരുമ്മിയെടുക്കുകയാണേ. പിന്നാണെങ്കിൽ ഞാനിന്ന് പാത്രം കഴുകുന്ന പ്രില്ല് ലിക്വിഡ് ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കുന്നുണ്ട് നിങ്ങളെ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാനിന്ന് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം ഞാനിന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങളെ കൂടി കാണിക്കാമല്ലോ എന്ന് കരുതി. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ വീഡിയോയുടെ ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത് ഈ ഫാനിൻ്റെ സൗണ്ടാണ്. രാത്രിയിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ചൂട് സഹിക്കാൻ വേണ്ടിയിട്ട് 2 ഫാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു ടേബിൾ ഫാനും കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വൻപയർ തോരനുള്ള തേങ്ങയൊക്കെ ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അത് ചതച്ചെടുക്കുവാണ്. അപ്പോഴേക്കും പിന്നെ വൻപയറൊക്കെ വെന്തിരിക്കുകയാണ്. പിന്നെ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും 2 അല്ലി വെളുത്തുള്ളിയെ കുറച്ച് ജീരകപ്പൊടി പിന്നെ ഒരു പച്ചമുളക്, ഇത്രയും കൂടിയാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. അത് പിന്നെ വെളിച്ചെണ്ണയുടെ പാക്കറ്റാണ്. ഞാൻ ബോട്ടിലായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കിട്ടിയില്ല ഇപ്രാവശ്യം. അതുകൊണ്ട് ഞാൻ പാക്കറ്റാണ് മേടിച്ചത്. അപ്പം തേങ്ങ ചതച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കപ്പയ്ക്ക് വേണ്ടി ചതയ്ക്കാൻ എടുക്കണമല്ലോ. അപ്പം ഞാൻ ജാറൊന്ന് കഴുകി വെക്കുവാണേ. അങ്ങനെ കപ്പയ്ക്കുള്ള തേങ്ങയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് ക്ലീൻ ചെയ്യുവാണ്. നമ്മൾ രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പോൾ അവിടെ ഇവിടെ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവിൻ്റെയും ഒക്കെ വീഴുമല്ലോ. അപ്പം മൊത്തത്തിലൊന്ന് സോപ്പിട്ടിട്ട് കഴുകുവാണ്. നമ്മൾ പൈപ്പിലെല്ലാം സോപ്പിട്ട് കഴുകി ഇനി അത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി വിടുകയാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടേക്കുന്ന കാണുമ്പം ഒരു പ്രത്യേക സന്തോഷമല്ലേ. എല്ലാം വൃത്തിയായിട്ട് കിടക്കുന്ന കാണുമ്പോൾ നമ്മുടെ ജോലി പെട്ടെന്ന് തീരുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. എല്ലാം നിരന്ന് കിടക്കുമ്പോൾ ഇത് എപ്പോൾ തീരാനാ, ജോലികൾ എപ്പോൾ തീരുമെന്നുള്ള ഒരു ആശങ്കയാണ്. ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് അത് അന്നേരം അന്നേരം എല്ലാം ചെയ്ത് തീർക്കാമെങ്കിൽ ഒരു സന്തോഷമാണ്. ഞാനാണെങ്കിൽ സോപ്പിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വിട്ടതിന് ശേഷം ഒരു തുണി നനച്ച് നന്നായിട്ട് തുടച്ച് കൊടുക്കുവേ. തുണി ഇങ്ങനെ നനച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തുടച്ച് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് വെള്ളമൊക്കെ ഉണങ്ങിക്കിട്ടും.
സ്ലാബൊക്കെ കഴുകുകയും ചെയ്യും. ഇതുപോലെ തന്നെ ഭിത്തിയിലെ ടൈലെല്ലാം ഞാനിങ്ങനെ വെള്ളം തൊട്ട് തുടയ്ക്കും. അത് രണ്ട് സൈഡിലെ അടുക്കള രണ്ട് ഭാഗത്തെ ടൈലും അടുപ്പിൻ്റെ അവിടെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. ഇങ്ങനെയാണ് ദിവസവും ഇങ്ങനെയാണ് 2-3 പ്രാവശ്യം ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ചോറ് റെഡിയായി. കപ്പ വേവിച്ചിട്ടുണ്ട്. കപ്പ ഉണക്കക്കപ്പയായിട്ട് കുക്കറി വേവിക്കാഞ്ഞത് കൊണ്ടായിരിക്കും അങ്ങനെ വെന്തിട്ടില്ല നന്നായിട്ട്. പിന്നെ പയറ് തോരൻ വെച്ചു. ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്. ഇന്ന് സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കറി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് റെസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകിട്ട് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രില്ല് ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. 4.5 ലിറ്റർ വെള്ളം ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഉപ്പുകല്ല് പോലൊരു ഇതുണ്ട്, അത് ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കും. അതെല്ലാം നമുക്കത് പേപ്പറിൽ എഴുതി തന്നിട്ടുണ്ട്. അതെല്ലാം അതുപോലെ നോക്കി ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ട് അത് അലിഞ്ഞ് വരുന്നതിന് വേണ്ടി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിന് ശേഷം അതിലൊരു കറുത്ത ലായനിയുണ്ട്, അത് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണേ. നമ്മളിത് കലക്കാനായിട്ട് എടുക്കുന്നത് പിന്നെ പ്ലാസ്റ്റിക് പാത്രം, ബക്കറ്റോ ബേസിനോ അങ്ങനെയുള്ള എന്തെങ്കിലും എടുക്കാൻ പറ്റത്തുള്ളൂ. മറ്റേ സ്റ്റീലിൻ്റെയൊക്കെ എടുത്താൽ അതിലൊക്കെ ഇങ്ങനെ എന്തുവാ ഇതിൻ്റെ ചൂട് കൊണ്ട് ഈ ആസിഡിൻ്റെയൊക്കെ ഇതുകൊണ്ട് പാത്രം വല്ലാതാകും. ഞാനിപ്പോൾ ഇളക്കാനൊരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നേരത്തെയൊക്കെയാണെങ്കിൽ കമ്പ് കൊണ്ടായിരുന്നു ഇളക്കുന്നത്. കമ്പൊക്കെ ഇട്ട് ഇളക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ചൂട് കൊണ്ട് ആ കമ്പിലെ തൊലി പോലൊക്കെ ഇളകി ആ ലിക്വിഡ് വീഴും. അപ്പോൾ അത് കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കിയാണ്. അതിന് ശേഷം പിന്നെ പഞ്ചസാരപ്പൊടി പോലെയുള്ള ഇതുണ്ട്, അതും കളറുമുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം മേടിച്ച പാക്കറ്റിനകത്ത് രണ്ടും കൂടെ ഒന്നിച്ചായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. കളറിടുമ്പോൾ തന്നെ നല്ലൊരു നിറം വന്നിട്ടുണ്ട്. നല്ല പച്ച നിറമല്ലേ. അപ്പം നല്ല ഭംഗി ഈ കളറ് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതിട്ട് നന്നായിട്ട് ഇളക്കി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ആ വെള്ളപ്പൊടിയൊക്കെ അതിലേക്ക് നന്നായിട്ട് കലങ്ങണം. പതയ്ക്കുള്ളതാണത്. അപ്പോൾ ഒരുപാട് വെള്ളം പോലത്തെ അല്ല കലക്കിയെടുത്തിരിക്കുന്നത്, അത്യാവശ്യം കട്ടി തന്നെയാണ് കലക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മണം, ഒരു കൊച്ചു മണത്തിനുള്ള ലിക്വിഡുണ്ട്. അത് ഒരു ചെറിയൊരു ബോട്ടിലാണ്. അത് അതിലേക്ക് നമുക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് സോപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
വെള്ളമുണ്ടോ?
ഇത് നമ്മൾ കണ്ടോ, നന്നായിട്ട് ഒത്തിരി വെള്ളമൊന്നുമല്ല, നന്നായി അത്യാവശ്യം കുറിയ രീതിയിൽ തന്നെയാണ്.
ഞങ്ങളപ്പുറത്തെ
ഇത് നമുക്ക് പാത്രത്തിലെ ജാറിലൊക്കെ ഒഴിച്ച് അവിടെ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കുറേശ്ശെയായിട്ട് നമുക്കെടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കഴുകാൻ ഉപയോഗിക്കാം.
ഞാൻ അപ്പുറത്തെ നിന്ന് വെക്കട്ടെ.
നമ്മളിത് കടയിൽ നിന്ന് ഇങ്ങനെ മേടിച്ച് ലിക്വിഡ് കൂട്ടിയെടുക്കാൻ നമുക്ക് കുറേ നാളത്തേക്ക് എടുക്കാനുണ്ടിത്. അപ്പം വിളക്ക് തേക്കുന്നതിന് വേണ്ടി ഈ ലിക്വിഡ് ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ വിളക്ക് തേക്കാറുള്ളതും. അപ്പോൾ അതിന് വേണ്ടി 2 ബോട്ടിലിൽ കുറച്ച് മാറ്റി വെച്ചേക്കും. ബാക്കി ജാറിലെ നമ്മുടെ അടുക്കള ആവശ്യത്തിന് വേണ്ടിയാണ്. അത് ഞാൻ കുറേശ്ശെയായിട്ട് കുപ്പിയിലേക്ക് ഒഴിച്ചെടുക്കും. അപ്പോഴേക്കും സന്ധ്യയായി. പിന്നെ ഇനി മേല് കഴുകണം, പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ചെടിക്ക് വെള്ളം ഒഴിക്കണം, മേല് കഴുകണം, അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളും കൂടെ ഉണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഓരോ ദിവസത്തെ ജോലികൾ.
അങ്ങനെ അവിടുന്ന് കയറി വന്നതിന് ശേഷം ഞാൻ പാത്രമൊക്കെ ആണെങ്കിൽ ഒന്ന് കഴുകി വെക്കാം. ചോറൊക്കെ വെച്ച പാത്രം കഴുകി വെക്കണം. പിന്നെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ വെള്ളം തോരാനെടുത്ത് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവെക്കും. വെള്ളം തോർന്നതിന് ശേഷം എടുത്ത് മാറ്റി വെക്കും. പിന്നെ അടുപ്പിലെ ചാരമൊക്കെ വാരുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആ ചാരത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി നാളെ കാണാം. എല്ലാവർക്കും tata, bye bye, see you.